സംസ്ഥാന സർക്കാരിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും 28 ലക്ഷം രൂപയും നഗരസഭയുടെ 15 ലക്ഷം രൂപയും ചെലവിട്ട് നിർമ്മിക്കുന്ന നിലമ്പൂർ കെ.എസ്.ആർ.ടി.സി അരുവാക്കോട് ലിങ്ക് റോഡ് നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. പ്രവൃത്തികൾ പി.വി. അൻവർ എംഎൽഎ സന്ദർശിച്ചു.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. 310 മീറ്റർ നീളം വരുന്ന റോഡിന്റെ 250 മീറ്ററോളം ഭാഗം സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതുണ്ട്. പണി പൂർത്തിയായാൽ അടിയന്തര ഘട്ടത്തിൽ ബൈപ്പാസ് എന്ന നിലയിലും റോഡ് പ്രയോജനപ്പെടുത്താനാകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഗവൺമെന്റിന്റെ എസ്.സി.എസ്.ടി വിഭാഗത്തിലെ കോർപ്പസ് ഫണ്ട് 2022-23-ൽ ഉൾപ്പെടുത്തി ഏകദേശം 28 ലക്ഷം രൂപയുടെ ഒരു വർക്കാണിത്. കെഎസ്ആർടിസി തൊട്ട് അരുവാക്കോട് വരെയുള്ള ഈ ലിങ്ക് റോഡ് സൈഡ് പ്രൊട്ടക്ഷൻ നടത്തി നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള ഫണ്ടാണ്. റോഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി 15 ലക്ഷം രൂപ പ്രത്യേകം ഇതിന് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ 28 പ്ലസ് 15-ഉം കൂടെ വരുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു റോഡായി ആളുകൾക്ക് കെഎസ്ആർടിസി ഭാഗത്തേക്ക് പോകാനും ഒരു ചെറിയ ബൈപ്പാസ് പോലെ എന്തെങ്കിലും ട്രാഫിക് ജാം ഉണ്ടെങ്കിൽ ഈ റോഡ് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ വിപുലമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
പ്രദേശവാസികൾക്ക് ഏറെ ഉപയോഗപ്രദമാകുന്നതാണ് ഈ റോഡ്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈജി മോൾ, കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ, പ്രദേശവാസികൾ തുടങ്ങിയവരും സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.